നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
രാധവധത്തിന് ജീവപര്യന്തം. നിലമ്പൂർ രാധാവധക്കേസിൽ 2 പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ. മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന BK Biju, സുഹൃത്ത് ശംസുദ്ദീൻ എന്നിവർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസം. നിലമ്പൂർ കോൺഗ്രസ് ബ്ലോക്ക് ഓഫീസ് ജീവനക്കാരിയായ രാധ കൊല്ലപ്പെട്ടത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 5-ന്. ശിക്ഷ വിധിച്ചത് മഞ്ചേരി 1-ാം അഡീഷണൽ സെഷൻസ് കോടതി. തോൽവിക്കു കാരണം ഇപ്പോ പിടികിട്ടി. അജയ് മാക്കനെതിരെ ഷീലാ ദീക്ഷിത്. ഡൽഹി തിരഞ്ഞെടുപ്പിൽ തന്റെ കഴിവ് പാർട്ടി ഉപയോഗപ്പെടുത്തിയില്ലെന്ന് വിമർശനം. കോൺഗ്രസ് വക്താവിന്റെ നിലപാടിൽ സഹതാപം. പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണം പൂർണ്ണ പരാജയമെന്ന് മുൻ മുഖ്യമന്ത്രി. ഡൽഹി തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രചരണ ചുമതല നൽകിയിരുന്നത് ഷീലാ ദീക്ഷിത്തിന്. മാറ്റം മുതിർന്ന നേതാക്കളുടെ ഇടപെടലിനെ തുടർന്ന്. ആം ആദ്മി തരംഗത്തിൽ കോൺഗ്രസ് നേരിട്ടത് നാണം കെട്ട തോൽവി. AICC general secretary സ്ഥാനത്ത് നിന്നുള്ള മാക്കന്റെ രാജി സോണിയ സ്വീകരിച്ചില്ല. ദുരൂഹതയുടെ ചോദ്യങ്ങളിൽ തരൂരിന് പറയാനുള്ളത്. സുനന്ദ കൊലക്കേസിൽ ഡൽഹി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ശശി തരൂരിനെ ചോദ്യം ചെയ്തു. അന്വേഷണത്തിൽ കൊച്ചി IPL ബന്ധങ്ങളും സാമ്പത്തിക ഇടപാടുകളും. തരൂരിന് പോലീസ് നൽകിയത് 20 ചോദ്യങ്ങൾ. രണ്ടാം ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ തരൂരിന്റെ സഹായി നാരായൺ സിംഗും ഡ്രൈവർ ബജ്രംഗിയും. തരൂർ ഡൽഹി സരോജിനി നഗർ പോലീസ് സ്റ്റേഷനിലെത്തിയത് അഭിഭാഷക സംഘത്തോടൊപ്പം. ഇന്ദ്രപ്രസ്ഥത്തിൽ ആദ്മി സൈന്യം. ഡൽഹി മന്ത്രിസഭയുടെ ആദ്യ ലിസ്റ്റ് ഗവർണർ നജീബ് ജംഗിന്. കെജ്രിവാളിന്റെ വിശ്വസ്തൻ മനീഷ് സിസോദിയ ഉപമുഖ്യമന്ത്രി. സത്യേന്ദ്ര ജെയിൻ, ഗോപാൽ റായ്, ജിതേന്ദ്ര തോമർ, സന്ദീപ് കുമാർ എന്നിവർ മന്ത്രിസഭയിലേക്ക്. മുസ്ലിം പ്രാതിനിധ്യമായി അസീം അഹമ്മദ് ഖാൻ. കഴിഞ്ഞ സർക്കാരിലെ പ്രമുഖർ സോമനാഥ് ഭാരതിയും രാഖി ബിർളയും ഒഴിവാക്കപ്പെടും. ഗവർണർക്ക് ലിസ്റ്റ് കൈമാറിയത് മനീഷ് സിസോദിയ. സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത് Ram Niwas Goyal.
Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.